തെങ്കുറിശ്ശി ദുരഭിമാന കൊലക്കേസ് പ്രതി പരോളിലിറങ്ങി നാലാം ദിവസം വീണ്ടും ജയിലിൽ. കൊല്ലപ്പെട്ട അനീഷിന്റെ ഭാര്യ ഹരിതയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ പരാതിയിലാണ് സുരേഷ് കുമാറിനെ വീണ്ടും ജയിലിലാക്കിയത്. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത് ദിവസത്തെ പരോളിൽ കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് ഇയാൾ നാട്ടിലെത്തിയതും അന്ന് തന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
ഇതര ജാതിയിൽപ്പെട്ട ഹരിതയും അനീഷും പ്രണയിച്ച് വിവാഹം കഴിച്ചതിലെ വൈരാഗ്യത്തിൽ ഹരിതയുടെ പിതാവ് പ്രഭുകുമാറും അമ്മാവൻ സുരേഷ് കുമാറും ചേർന്നാണ് അനീഷിനെ കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപതിലെ ക്രിസ്മസ് ദിനത്തിൽ വിവാഹത്തിന്റെ എൺപത്തിയെട്ടാം ദിവസമായിരുന്നു കൊല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതികൾക്ക് പാലക്കാട് അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. എന്നാൽ ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത് ദിവസത്തെ പരോളിൽ ഇരുപത്തിനാലിന് നാട്ടിലെത്തിയതോടെയാണ് ഹരിതയെ അമ്മാവൻ കൂടിയായ പ്രതി സുരേഷ് ഭീഷണിപ്പെടുത്തിയത്. ഹരിതയുടെ പരാതിയിൽ കുഴൽമന്ദം പോലീസ് കേസെടുത്തു. പിന്നാലെ പരോൾ റദ്ദാക്കുകയായിരുന്നു. ഇതോടെ പരോളിലിറങ്ങി നാലാം ദിവസം പ്രതി വീണ്ടും ജയിലിലായി. Twenty four Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.